നമസ്കാരം. 2016-ൽ ഉറി ആക്രമണം, 2019-ൽ പുൽവാമ ആക്രമണം. ഈ ആക്രമണം രണ്ടും ഉണ്ടായപ്പോൾ തിരിച്ചടിച്ച സർജിക്കൽ സ്ട്രൈക്ക് ആയിരിക്കില്ല ഇന്ത്യ ഇനി പാകിസ്ഥാനോട് ചെയ്യാൻ പോകുന്നത്. സർവനാശം, അതാണ് ഇനി ഇന്ത്യ പാകിസ്ഥാനോട് ചെയ്യാൻ പോകുന്നത്. അതിലൊരു ദാക്ഷിണ്യവുമില്ല. ഇന്ത്യൻ സൈനികർ കയറി വരുമ്പോൾ അവസാനം പാകിസ്ഥാൻ മാപ്പ് എന്ന വാക്ക് നാവിൽ നിന്നും ഉച്ചരിക്കരുത്. അതിനുള്ള ഒരു ക്ഷമ അതിൽ കേൾക്കാൻ പോലും നമ്മൾ കൂട്ടാക്കില്ല. പഹൽഗാമിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തിൽ നഷ്ടപ്പെട്ട ഓരോ ഭാരതീയരുടെ ജീവനും ഇന്ത്യ എണ്ണി എണ്ണി കണക്ക് ചോദിക്കാൻ പോവുകയാണ്. അതിൽ ഒരു സംശയവും വേണ്ട. കാരണം നിങ്ങൾ ഒളിഞ്ഞിരുന്നു കൊണ്ടും പിന്നിൽ നിന്നുമൊക്കെ ആക്രമിക്കാനേ പാകിസ്ഥാന് കഴിയൂ. മുഖത്തോട് മുഖം നിന്നുകൊണ്ടുള്ള ആക്രമണം പാകിസ്ഥാന് പറഞ്ഞിട്ടില്ല. കാരണം അവർ ഭീരുക്കളാണ്. നിലവിൽ 2 മാസം മുമ്പ് പാക് പഞ്ചാബിൽ പഹൽഗാം ആക്രമണത്തിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറായി കഴിഞ്ഞു. പാകിസ്ഥാനിലിരുന്ന് ആക്രമണം നിയന്ത്രിച്ചത് ഇന്ത്യ തേടുന്ന കാളകൂട വിഷം. പാക് ചാരസംഘടന ISI പിന്തുണയോടെ ലഷ്കർ ഇ തോയ്ബ കാശ്മീരിൽ ചോര വീഴ്ത്തിയപ്പോൾ ലാഹോറിലിരുന്ന് ചിരിച്ച് പദ്ധതിയുടെ സൂത്രധാരൻ സെയ്ഫുള്ള കസൂരി. ലഷ്കർ ഡെപ്യൂട്ടി കമാൻഡറാണ് കസൂരി എന്നറിയപ്പെടുന്ന സെയ്ഫുള്ള ഖാലിദ്. RAW IB സംഘങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിലെ പ്രധാനി. ഇന്ത്യയുടെ പ്രധാന ശത്രു ഹാഫിസ് സെയ്ദിന്റെ ബലം കൈയാണ് കസൂരി. മുംബൈ മോഡൽ അറ്റാക്കാണ് ഭീകരർ ലക്ഷ്യം വച്ചത്. തഹാവൂർ റാണയെ ഇന്ത്യൻ ജയിലിൽ അടച്ചതിനുള്ള പകയാണോ ഇപ്പോൾ നടന്ന അറ്റാക്കിന് പിന്നിലുള്ളതെന്ന സംശയം ശക്തമാകുന്നുണ്ട്. പാകിസ്ഥാന്റെ നെഞ്ചത്ത് ഉടനെ തന്നെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാകും, അതിലൊരു സംശയവുമില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാക് ചാരസംഘടനയുടെ ബന്ധം ഉറപ്പിച്ച് ഇന്ത്യൻ ഏജൻസികൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. The resident front എന്ന സംഘടനയ്ക്ക് ISI സഹായങ്ങളും പരിശീലനവും ലഭിച്ചുവെന്ന് NIA സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലഷ്കർ ആസൂത്രണം ചെയ്യുകയും TRF നടപ്പാക്കിയെന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഭീകരർ ഒന്നിലധികം ബൈക്കുകൾ ഉപയോഗിച്ചു. നമ്പർ പ്ലേറ്റ് ഇല്ലാതെ ഒരു ബൈക്ക് കണ്ടെത്തി. 2 സംഘമായി തിരിഞ്ഞ് AK-47 ഉപയോഗിച്ചാണ് വെടിയുതിർത്തത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ അടിയന്തര യോഗം ചേർന്നിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ajithdoval, Vikram Misri എന്നിവരുമായാണ് കൂടിക്കാഴ്ച. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshaയുടെ അധ്യക്ഷതയിൽ ശ്രീനഗറിലും ഉന്നതതല യോഗം ചേരും. ലഷ്കർ ഇ തൈബയുടെ ഡെപ്യൂട്ടി ചീഫാണ് കസൂരി. പാക് ഭീകരനും ലഷ്കർ ഇ തൈബയുടെ സഹസ്ഥാപകനുമായ ഹാഫിസ് സയ്യിദുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് കസൂരി എന്നും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാന്റെ പൂർണ്ണ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന കസൂരി പാക് സൈന്യത്തിന്റെ പ്രിയപ്പെട്ട സ്വത്ത് എന്നും അറിയപ്പെടുന്നുണ്ട്. ജമ്മു കാശ്മീർ നേരത്തെയും നടന്ന ഭീകരാക്രമണങ്ങളിൽ കസൂരിക്ക് പങ്കുണ്ട് എന്നതാണ് വിവരം. വിദ്വേഷ പ്രസംഗത്തിന് കുപ്രസിദ്ധനായ കസൂരി യുവാക്കളെ ഭീകരവാദത്തിലേക്ക് ആകർഷിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. 2 മാസം മുമ്പ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ക്ഷണമനുസരിച്ച് പാക് പഞ്ചാബിലെ കങ്കൺപൂരിൽ കസൂരി സൈനികർക്കായി പ്രസംഗിച്ചിരുന്നു.
പാക് സൈന്യത്തിലെ കേണൽ സാഹിദ് സറിൻ ഖട്ടകിന്റെ ക്ഷണമനുസരിച്ചെത്തിയ കസൂരിയെ പൂക്കൾ വർഷിച്ചാണ് സ്വീകരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ സൈനികരെ കൊന്നാൽ ദൈവത്തിൽ നിന്നും പ്രതിഫലം കിട്ടുമെന്നടക്കമുള്ള വിദ്വേഷ പരാമർശങ്ങൾ ഇയാളുടെ പ്രസംഗത്തിൽ നിന്നും ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നുണ്ട്. ഫെബ്രുവരി 2-ന് നടത്തിയ പ്രസംഗത്തിലും ഇന്ത്യക്കെതിരെ ആക്രമണത്തിന് കസൂരി ആഹ്വാനം നൽകിയിരുന്നു. 2026 ഫെബ്രുവരിക്ക് മുമ്പ് കാശ്മീർ പിടിച്ചെടുക്കാൻ ആവുന്നതെല്ലാം ചെയ്യുമെന്നും വരും ദിവസങ്ങളിൽ ആക്രമണം ശക്തമാകുമെന്നായിരുന്നു കസൂരിയുടെ പരാമർശം. ആബട്ടാബാദിലെ വനാന്തരങ്ങളിൽ കഴിഞ്ഞ വർഷം നടന്ന ഭീകര ക്യാമ്പിൽ നൂറുകണക്കിന് പാക് യുവാക്കൾ പരിശീലനം നേടിയിട്ടുണ്ട് എന്നതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ലഷ്കർ തൈബയുടെ രാഷ്ട്രീയ ശാഖയായ പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗ് SML എന്നിവയുടെ നേതൃത്വത്തിൽ നടന്ന പരിശീലനത്തിൽ കസൂരിയും പങ്കെടുത്തിരുന്നു. ഈ ക്യാമ്പിൽ നിന്നാണ് യുവാക്കളെ ഭീകരപ്രവർത്തനങ്ങൾക്കായി കസൂരി തിരഞ്ഞെടുത്തതും പിന്നീട് ഇരകളെ തിരഞ്ഞുപിടിച്ച് കൊല്ലുന്നതിൽ പരിശീലനം നൽകിയതും. ലഷ്കർ തൈബയുടെ പേഷാവർ ആസ്ഥാനത്തിന്റെ തലവൻ കൂടിയാണ് കസൂരി. പാക് സെൻട്രൽ പഞ്ചാബ് പ്രവിശ്യയിൽ ലഷ്കർ എ തൈബയുടെ മറ്റൊരു രൂപമായ ജമാഅത്ത് ഉദ്ദവയുടെ കോർഡിനേഷൻ കമ്മിറ്റിയിലും കസൂരി പ്രവർത്തിച്ചിരുന്നു. JUDA 2016-ൽ US ഭീകരവാദ പട്ടികയിലും 2009-ൽ UN ഉപരോധ പട്ടികയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2 തദ്ദേശീയർ ഉൾപ്പെടെ 6 ഭീകരരാണ് പഹൽഗാമിൽ ആക്രമണം നടത്തിയത്. ഇവർക്കെല്ലാം പാകിസ്ഥാനിൽ നിന്നും പരിശീലനവും ലഭിച്ചിട്ടുണ്ട്. കാശ്മീരിൽ നിന്നുള്ള 2 തദ്ദേശീയർ ആക്രമണം നടത്തിയ സംഘത്തിലുമുണ്ടായി. 2017-ൽ പരിശീലനത്തിനായി ഇവർ പാകിസ്ഥാനിലേക്ക് കടന്ന് വിദേശ ഭീകരരുടെ അവസാന ബാച്ചിനൊപ്പം ചേർന്നുവെന്നാണ് വിലയിരുത്തൽ. ഈ ഭീകരരെ പാകിസ്ഥാനിലിരുന്ന് കസൂരി നിയന്ത്രിച്ചു. ആക്രമണ പദ്ധതിയും വിശദാംശങ്ങളുമെല്ലാം നൽകി. ഭീകരർക്ക് ബൈക്കുകൾ കിട്ടിയത് എവിടെയെന്നും അന്വേഷിക്കുന്നുണ്ട്. ഒരു പ്രാദേശിക ഭീകരനെ തിരിച്ചറിഞ്ഞതായി റിപ്പോർട്ടുണ്ട്. ബിഷ് ബഹേറ സ്വദേശി ആദിൻ തോക്രയാണ് തീവ്രവാദ സംഘത്തിലുള്ളതായി വിവരമുള്ളത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം TRF ഏറ്റെടുത്തിട്ടുണ്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ മറ്റൊരു സംഘമാണ് the resident front. Jammu കാശ്മീരിലെ ലഷ്കറിന്റെയും TRFന്റെയും ഭീകര പ്രവർത്തനങ്ങൾക്ക് പിന്നിലെ തലച്ചോറാണ് തീവ്രവാദി സൈഫുള്ള ഖാലിദ് എന്ന കസൂരി. കസൂരി എപ്പോഴും ആഡംബര കാറുകളിലാണ് സഞ്ചരിക്കുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിലെ സൈനികരെ പ്രചോദിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്നതിനാൽ സൈനിക ഉദ്യോഗസ്ഥർക്ക് പോലും കസൂരി പ്രിയങ്കരനാണ്. പാകിസ്ഥാനിൽ വലിയ സ്വാധീനം കസൂരിക്കുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് 2 മാസം മുമ്പ് സൈഫുള്ള ഖാലിദ് പാകിസ്ഥാനിലെ പഞ്ചാബിലെ കങ്കൻപൂരിൽ എത്തിയിരുന്നു. അവിടെ പാകിസ്ഥാൻ സൈന്യത്തെ അഭിസംബോധന ചെയ്ത് ഇന്ത്യക്കെതിരെ ആഹ്വാനം നടത്തി. ഭീകരാക്രമണത്തെ US-ഉം റഷ്യയും ഉൾപ്പെടെ വിവിധ ലോകരാഷ്ട്രങ്ങൾ അപലപിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ച് അനുശോചനം അറിയിച്ചതായും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഡൽഹി, മുംബൈ, ജയ്പൂർ, അമൃത്സർ തുടങ്ങിയ വിവിധ നഗരങ്ങളിൽ ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്. NIA സംഘം ഇന്ന് കാശ്മീരിലെത്തും. പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണമുണ്ടായ സ്ഥലത്ത് ഭീകരർക്കായി വ്യാപക തെരച്ചിലാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഭീകരരെ കണ്ടെത്തുന്നതിനായി സ്നിഫർ നായ്കളെയും മറ്റ് സാങ്കേതിക രഹസ്യാന്വേഷണ മാർഗങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. പ്രദേശത്തിന്റെ നിയന്ത്രണം സൈനികം ഏറ്റെടുത്തിട്ടുണ്ട്. 6 ഭീകരരുടെ സംഘമാണ് ആക്രമണം നടത്തിയതെന്നാണ് വിവരം. വിനോദസഞ്ചാരികൾ പതിവായി എത്തുന്ന ബൈസറൻ താഴ്വരയിലാണ് ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിൽ മൂന്ന് പ്രധാന കാര്യങ്ങളുണ്ട്. പ്രധാനമന്ത്രി മോദി സൗദി അറേബ്യയിലായിരിക്കുമ്പോഴും US vice president JD Vance ഇന്ത്യയിലായിരിക്കുമ്പോഴും Pakistan army chief general Asim Munir Kashmir പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്നതിനും തൊട്ടു പിന്നാലെയാണ് ഈ ഭീകര ആക്രമണം നടന്നത്. ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു ശാഖയായ the resistance force ആണ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ആക്രമണത്തിന് പരമാവധി ശ്രദ്ധയും നേട്ടവും നേടുന്നതിനായി കൃത്യമാർന്ന സമയവും പ്രദേശവും ഭീകരർ തെരഞ്ഞെടുത്തു. ജമ്മു കാശ്മീർ ഭീകരരുടെ സ്വദേശമാണെന്ന മുഖ്യധാരണ നൽകാൻ പാകിസ്ഥാൻ മെനഞ്ഞ ഒരു സൃഷ്ടി മാത്രമാണ് TRFന്റെ ഈ ആക്രമണമെന്ന് നിസ്സംശയം പറയാനാകും. ഈ തീവ്രവാദികളുടെ മേളാരന്മാർ ഇപ്പോഴും പാകിസ്ഥാനിലിരുന്ന് ഭീകരാക്രമണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. കൂടാതെ പാകിസ്ഥാന്റെ സൈനിക ഇന്റലിജൻസ് വിഭാഗം സമ്മർദ്ദത്തിലാണെന്നും മാർച്ചിൽ ബലൂചിസ്ഥാനിൽ നടന്ന ട്രെയിൻ ഹൈജാക്കിൽ സംഭവിച്ചതിന് പ്രതികാരമായി ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ ആഗ്രഹിക്കുന്നു എന്നുമാണ്. ഒരു തെളിവുമില്ലാതെ പാകിസ്ഥാൻ ബലൂച്ച് കലാപത്തിന് ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. കാശ്മീരിൽ ഇസ്ലാമാബാദിന്റെ കഴുത്തിലെ സിരയാണെന്ന മുനീറിന്റെ കഴിഞ്ഞ ആഴ്ചത്തെ വാദം പരിശോധിച്ച് നോക്കുമ്പോൾ ജമ്മു കാശ്മീരിലെ ഒരു സുരക്ഷാ സംഭവത്തിന്റെ സൂചനയായി കാണാൻ സാധിക്കും. ഇതൊക്കെ ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങൾ കൈകാര്യം ചെയ്ത പ്രാദേശികമായ സഹായത്തോടു കൂടിയുള്ള ലഷ്കറിന്റെ ചെറിയ ഗ്രൂപ്പാണ്. കാശ്മീരിലെ സംയുക്ത സുരക്ഷാ വലയത്തിൽ നിന്നും രക്ഷപ്പെടാനും സുരക്ഷാ സേനയെ ദുർബലപ്പെടുത്താനും തീവ്രവാദികൾ നിരന്തരം അവരുടെ തന്ത്രങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ LOCക്ക് അപ്പുറത്ത് നിന്നുള്ള പരമ്പരാഗത നുഴഞ്ഞുകയറ്റം മാറ്റിമറിക്കുന്നത്. ഇപ്പോൾ അവർ സ്ലീപ്പർ സെല്ലുകളായാണ് സജീവമായിരിക്കുന്നത്. ലക്ഷ്യമിട്ട കൊലപാതകങ്ങൾ നടത്തുന്നതിന് ഈ സ്ലീപ്പർ സെൽ മികച്ച പിന്തുണ ഭീകരർക്ക് നൽകുന്നുണ്ട്. പിർപഞ്ചൽ മേഖലയിലും അതിന്റെ തെക്ക് ജമ്മു ഡിവിഷനിലും ഭീകരാക്രമണങ്ങൾ പോലും നടത്തുന്നത് ഈ സ്ലീപ്പർ സെല്ലുകളുടെ സഹായത്തോടെയാണ്. ഈ സാഹചര്യത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ അങ്ങേയറ്റത്തെ വെല്ലുവിളി നേരിടുന്നുണ്ട്. കാശ്മീർ താഴ്വരയിലെ ടൂറിസ്റ്റ് സീസണിന്റെ തുടക്കത്തിൽ ഭയം പടർത്താൻ ലക്ഷ്യമിട്ടുള്ള പാകിസ്ഥാൻ ഭീകരരുടെ വ്യക്തമായ പദ്ധതിയാണെന്ന് നിസ്സംശയം പറയാനാകും. കാശ്മീരിലെ പരമ്പരാഗത വരുമാന സ്രോതസ്സാണ് ടൂറിസം. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് ഇപ്പോഴും സമാധാനം കൈവരിക്കുക എന്ന നിലയിലും സാധാരണ നിലയിലേക്ക് എത്തുന്നതും തിരിച്ചറിഞ്ഞ തീവ്രവാദികൾ ഇപ്പോഴും കാശ്മീർ പ്രതിസന്ധിയിലാണെന്ന സന്ദേശം നൽകാൻ വേണ്ടിയാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.